നെഹ്‌റുവിനെ രൂക്ഷമായി വിമർശിച്ച് നരേന്ദ്രമോദി. മറ്റു രാജ്യങ്ങളെ നെഹ്‌റു പ്രകീർത്തിച്ചപ്പോൾ ഇന്ത്യയെ നെഹ്‌റു പ്രശംസിച്ചില്ലെന്നും ഇന്ത്യക്കാർ അലസന്മാരെന്നായിരുന്നു നെഹ്‌റുവിന്റെ നിലപാടെന്നും മോദി പറഞ്ഞു.
यानी नेहरू जी की भारतीयों के प्रति सोच थी कि भारतीय आलसी है। नेहरू जी की भारतीयों के लिए सोच थी कि भारतीय कम अक्ल के लोग होते हैं। और आदरणीय अध्यक्ष जी, इंदिरा जी की सोच भी उससे ज्यादा अलग नहीं थी। इंदिरा जी ने जो लाल किले से 15 अगस्त को कहा था, लाल किले से 15 अगस्त को इंदिरा जी ने कहा था, दुर्भाग्यवश हमारी आदत ये है कि जब कोई शुभ काम पूरा होने को होता है।
ചേരുകയാണ് വിവരങ്ങൾ നൽകാൻ. വിഷ്ണു, ഇങ്ങനെ ഒരു പരാമർശത്തിന്റെ സാഹചര്യം എന്താണ്?
അസദ, ലോക്സഭയിൽ ഇപ്പോൾ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദിപ്രമേയ ചർച്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മറുപടി പ്രസംഗം നടത്തുമ്പോൾ പ്രതിപക്ഷത്തെയും കോൺഗ്രസിനെ ഉൾപ്പെടെ കടന്നാക്രമിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി തന്റെ മറുപടി പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ തുടക്കത്തിൽ തന്നെ പറഞ്ഞത് പ്രതിപക്ഷം സഭയിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ ആഗ്രഹം അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ സഫലമാക്കും. പല ആളുകളും ഗാലറിയിലായിരിക്കും ഇനി ഉണ്ടാവുക. അതോടൊപ്പം തന്നെ കോൺഗ്രസ് ദീർഘകാലം പ്രതിപക്ഷത്തിരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത തവണ ഇപ്പോഴുള്ള പലരും സന്ദർശക ഗാലറിയിലായിരിക്കും ഉണ്ടാവുക. അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തെ പലർക്കും മത്സരിക്കാൻ താല്പര്യമില്ല. പലരും ഇപ്പോഴുള്ള സീറ്റ് മാറാൻ ആഗ്രഹിക്കുന്നുണ്ട്. ചിലർ രാജ്യസഭയിലേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത് എന്നതടക്കമുള്ള വിമർശനം ഉന്നയിച്ച പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധിക്കെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. രാജ്യത്തിന് ആവശ്യം ശക്തമായ ഒരു പ്രതിപക്ഷമാണ്. പക്ഷേ കോൺഗ്രസ് നിലവിൽ തകർച്ചയുടെ വക്കിലാണ്. കോൺഗ്രസ് തുറക്കുന്ന കടയിൽ ഒരു നേതാവ് മാത്രം രാഹുൽ ഗാന്ധിയെ പരിഹസിച്ചുകൊണ്ടും പ്രധാനമന്ത്രി തന്റെ പ്രസംഗം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയെയും വിമർശിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നെഹ്റു സ്വന്തം രാജ്യത്തെ പോലും പ്രശംസിക്കാൻ തയ്യാറാകാത്ത ആളാണ്. മറ്റ് രാജ്യങ്ങളെയൊക്കെ തന്നെ ഇത്തരത്തിൽ നെഹ്റു പ്രശംസിച്ചിട്ടുണ്ട്. ഇന്ത്യക്കാർ അലസന്മാർ എന്നായിരുന്നു നെഹ്റുവിന്റെ നിലപാട്. അതോടൊപ്പം ഇന്ദിരാഗാന്ധിയുടെയും നെഹ്റുവിന്റെ നിലപാടുകളാണ് രാജ്യത്തെ ഇത്തരത്തിൽ പണം ഒരു സാമ്പത്തിക തകർച്ചയിലേക്ക് കൊണ്ടുപോകുന്നതിൽ പോലും കാരണമായത് എന്ന വിമർശനമടക്കം പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ രാമക്ഷേത്രത്തെ ഉൾപ്പെടെ പ്രകീർത്തിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗം പുരോഗമിക്കുന്നത്. അസിത.
ശരി വിഷ്ണു, ദയവായി തുടരുക. നെഹ്റുവിനെ വിമർശിക്കുകയാണ് പ്രധാനമന്ത്രി പാർലമെന്റിൽ.